നമസ്കാരം. Kannur ജില്ലയിലെ ആന്തൂർ നഗരസഭയിലും മലപ്പട്ടം കണ്ണപുരം പഞ്ചായത്തുകളിലുമായി 14 വാർഡുകളിൽ CPM-ന് എതിരാളികളില്ല. അവർ ഏകപക്ഷീയമായി തെരഞ്ഞെടുക്കപ്പെട്ടു എന്നാണ് വാർത്ത. CPM-കാർ പറയുന്നത് ജയിക്കാൻ കഴിയില്ല എന്ന ഉത്തമ ബോധ്യമുള്ളതുകൊണ്ടും CPM-ന്റെ ഭരണത്തിൽ തൃപ്തരായതുകൊണ്ടും എതിരാളികൾ, അത് BJP-ക്കാരാവട്ടെ Congress ഉകാരാവട്ടെ, ആരും മത്സരിക്കാൻ തയ്യാറായില്ല. പേരിന് വേണ്ടി വെറുതെ ഒരു മത്സരത്തിന് അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ജനങ്ങൾ അത്രമാത്രം പിന്തുണയ്ക്കുന്നു എന്നാണ് CPM-ന്റെ അവകാശവാദം. എന്നാൽ Congress ഉകാരും BJP-ക്കാരും പറയുന്നത് മത്സരിക്കുന്നവരെ വെട്ടിക്കൊല്ലുകയും അവരുടെ വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്ന CPM-ന്റെ ഭീകരതയിൽ ഭയന്ന് സ്വന്തം ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയാണ് അവർക്ക് മത്സരിക്കാൻ കഴിയാത്തത് എന്നാണ്. മത്സരിക്കാൻ തുനിഞ്ഞിറങ്ങിയവർക്കെതിരെ വ്യാജ പരാതി കൊടുത്ത് ഭയപ്പെടുത്തി അവരെ പിന്തുണച്ചവരെ പോലും പിന്തിരിപ്പിച്ചാണ് ഈ വിജയം നേടിയത് എന്നാണ് ആരോപണം. അങ്ങനെ ആന്തൂരിൽ 5ഇടത്തും മലപ്പട്ടത്ത് 3ഇടത്തും കണ്ണപുരത്ത് 6ഇടത്തും CPM-ന്റെ സ്ഥാനാർത്ഥികൾ, CPM-ന്റെയാണ്, LDF-ന്റെ അല്ല, CPM-ന്റെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ ജയിച്ചത്. ഇതിൽ കണ്ണപുരത്ത് ആകപ്പാടെ 15 വാർഡ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഭരണം അവർ ആഘോഷിച്ചു. ഇനി എതിരില്ലാതെ ജയിച്ചില്ലെങ്കിൽ പോലും ഇത്തരം പാർട്ടി ഗ്രാമങ്ങളിലെ പഞ്ചായത്തുകൾ പൂർണ്ണമായും ഭരിക്കുന്നത് CPM ആണ്. കഴിഞ്ഞ കാൽ നൂറ്റാണ്ടായി മറ്റാർക്കും ഭരണം വിട്ടുകൊടുക്കാത്ത അനേകം പഞ്ചായത്തുകളും നഗരസഭകളുമുണ്ട്. ആന്തൂറും പയ്യന്നൂരും തലശ്ശേരിയും അതിനുദാഹരണമാണ്. മലപ്പട്ടവും കണ്ണപുരവും ചെറുകുന്നും കല്യാശ്ശേരിയും കരിവെള്ളൂരും ചെറുതാഴവും ഒക്കെ CPM-ന് മാത്രം ഭരിക്കാൻ കഴിയുന്ന പഞ്ചായത്തുകളാണ്. ഇത്തരത്തിൽ CPM-ന്റെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലുള്ള പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റാരും മത്സരിക്കേണ്ട എന്ന നിലപാടാണ് CPM എടുത്തിരിക്കുന്നത്. അങ്ങനെ അവർ ആഘോഷം തുടരുമ്പോഴാണ് ഇടിവെട്ടേറ്റതുപോലെ ഒരു വാർത്ത പുറത്തെത്തുന്നത്. വേണ്ട ഗൗരവം ആരും ഇതിന് കൊടുത്തിരുന്നില്ല. എന്നാൽ ഇന്നലെയോടുകൂടി സ്ഥിതിവിശേഷം മാറിയിരിക്കുന്നു. അവർക്കങ്ങനെ ഏകപക്ഷീയമായി ജയിച്ചങ്ങ് പോവാൻ കഴിയില്ല. മറ്റെതിരാളികൾ ആരുമില്ലെങ്കിലും നോട്ട എന്ന എതിരാളി രംഗത്തുണ്ട്. അതുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തിയേ മതിയാവൂ എന്നതാണ്. ഈ ഒരു സാധ്യത ആദ്യം പുറത്തെത്തിച്ചത് രഞ്ജിത്ത് ഗോപാലകൃഷ്ണനാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ബഹ്റൈനിൽ ജോലി ചെയ്യുന്ന മലയാളിയാണ്, സംഘപരിവാർ സഹയാത്രികനാണ്. അദ്ദേഹം ഇങ്ങനെ എഴുതി: എതിരാളി ഉണ്ട് സാർ, നോട്ട. കേരളത്തിലെ 2025 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ഡിസംബർ 9, 11 തീയതികളിൽ നടക്കുകയാണല്ലോ. ഇതിനായി പത്രികാ സമർപ്പണവും സൂക്ഷ്മ പരിശോധനയും പിന്മാറാനുള്ള സമയവും എല്ലാം കഴിഞ്ഞ് അംഗം തുടങ്ങിക്കഴിഞ്ഞു. മൊത്തം 1199 ലോക്കൽ ബോഡികളിലായി മട്ടന്നൂർ മുനിസിപ്പാലിറ്റി ഒഴിവാക്കി ഏകദേശം 21,865 വാർഡുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പുറത്തുവിട്ട അന്തിമ കണക്കനുസരിച്ച് 75,632 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. Kannur ജില്ലയിലെ 14 വാർഡുകളിൽ CPIM നേതൃത്വത്തിലുള്ള LDF സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചു. ഇതിൽ Kannur ജില്ലയിലെ കണ്ണപുരം പഞ്ചായത്തിലെ 6 വാർഡുകൾ, മൊറാഴ, പൊടിക്കുണ്ട് തുടങ്ങിയ മറ്റു വാർഡുകൾ എന്നിവ ഉൾപ്പെടുന്നു. നാമനിർദ്ദേശ പരിശോധനയിലും CPM തെറ്റായ ഫോർജറി ആരോപണങ്ങൾ ഉന്നയിച്ചും ഭീഷണിപ്പെടുത്തി എതിരാളികളെ പിന്മാറ്റിയുമാണ് വിജയിച്ചെന്ന് UDF ആരോപിക്കുന്നു. ഇവിടെയാണ് എനിക്ക് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാനുള്ളത്.
ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്ത EVM ഹാക്കിങ്ങും വോട്ട് ചോരിയും ഒക്കെ പറയുന്ന Congress ഇന്റെ നേതാവ് രാഹുൽ ഗാന്ധിക്കോ Wayanad ടിലെ MP പ്രിയ വാദ്രയ്ക്കോ ഇതിലൊന്നും പറയാനില്ലേ? അതോ ഇത് രണ്ടും ഇന്ത്യ മുന്നണി ആയതുകൊണ്ട് എല്ലാം കോംപ്ലിമെന്റ് ആക്കിയോ? എന്തായാലും ഈ എതിരാളിയില്ലാതെയുള്ള തെരഞ്ഞെടുക്കപ്പെടൽ പച്ചയായ ജനാധിപത്യ അട്ടിമറിയാണ്. സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടി തന്നെ അത് ചെയ്യുന്നു എന്നത് ഗുരുതരമായ സാഹചര്യമാണ്. സത്യത്തിൽ എതിരാളികളില്ലാത്തതുകൊണ്ട് തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് വയ്ക്കുന്നത് ശരിയായ കാര്യമല്ല. കാരണം ബാലറ്റിൽ സ്ഥാനാർത്ഥികളുടെ പേരുകൾ കഴിഞ്ഞ് ഒരു സ്ഥാനം കൂടിയുണ്ട്, അതാണ് നോട്ട. അതായത് നൺ ഓഫ് the above, അഥവാ ഇവരിൽ ആരുമല്ല എന്ന ചോയ്സ് എന്ന വോട്ടർക്ക് രേഖപ്പെടുത്താൻ ഉള്ള ബട്ടണാണത്. അതായത് സ്ഥാനാർത്ഥിയായി ഒരാളെ ഉള്ളൂ എങ്കിലും അയാളെ വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ വോട്ടർക്ക് പിന്നെയും അവകാശമുണ്ടെന്നർത്ഥം. അതിനാൽ എതിരാളിയില്ല എന്നത് തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കാനുള്ള കാരണമാകരുത്. തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഈ ഒരാളും തള്ളിക്കളയാനും വോട്ടർമാർക്ക് സ്വാതന്ത്ര്യമുണ്ടാവണം. അപ്പോഴല്ലേ ജനാധിപത്യം പരിപൂർണമായി അർത്ഥത്തിൽ വിജയിക്കൂ. എന്നിട്ടും എന്തുകൊണ്ട് എതിരാളികൾ ഇല്ലാതെ വരുന്ന സാഹചര്യത്തിൽ ആകെയുള്ള ഒരാളെ വിജയിച്ചതായി കണക്കാക്കുന്നു എന്നതിലും ഉത്തരവുണ്ട്. അതായത് നിലവിലെ തെരഞ്ഞെടുപ്പ് നിയമം അനുസരിച്ച് നോട്ട വിജയിയാവില്ല എന്നതാണ് കാരണം. ആകെയുള്ള ഒരു സ്ഥാനാർത്ഥിക്ക് ഒരു വോട്ടും ബാക്കി മുഴുവൻ നോട്ടയ്ക്കും വേണമെന്ന് കരുതുക. അപ്പോഴും ഒരു വോട്ട് ലഭിച്ച സ്ഥാനാർത്ഥിയെ വിജയെ പ്രഖ്യാപിക്കും. അതാണ് നമ്മുടെ നിയമം. എന്നാൽ തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ഇത് തടസ്സമാകാൻ പാടില്ല. അങ്ങനെ നടന്നാൽ ഗുണ്ടായിസം കാണിച്ച് എതിരാളികളെ മത്സരരംഗത്ത് നിന്ന് ആട്ടിപ്പായിക്കുന്ന പാർട്ടി സ്ഥാനാർത്ഥി വെറും നോട്ടയേക്കാൾ പിന്നിലാവുന്ന മനോഹരമായ കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. വാസ്തവത്തിൽ ആരെങ്കിലും ഇതിനായി കോടതിയെ സമീപിക്കണം. എന്നിട്ട് ഈ സ്ഥാനാർത്ഥിയെ തള്ളാനുള്ള വോട്ടറുടെ അവകാശം കണക്കാക്കി ഇപ്പോൾ എതിരാളികൾ ഇല്ലാതെ LDF സ്ഥാനാർത്ഥികൾ ജയിച്ച 14 വാർഡുകളിലും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് ആവശ്യപ്പെടുക. വോട്ട് രേഖപ്പെടുത്താനുള്ള അവകാശം വോട്ടറുടെ അവകാശമാണല്ലോ. ഒരു മണ്ഡലത്തിൽ ഒന്നിലേറെ സ്ഥാനാർത്ഥികൾ ഇല്ലാതെ വന്നാൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കും എന്ന നിയമം വരാതെ ഈ ഗുണ്ടായിസം അവസാനിക്കില്ല. തൽക്കാലം ഈ 14ഇടത്തും LDF സ്ഥാനാർത്ഥി വേഴ്സസ് നോട്ട മത്സരിക്കട്ടെ. ആരേലും ഇപ്പോൾ കോടതിയിൽ പോയാൽ സംഗതി ജോറാകും. കടപ്പാട് ഈ ആശയം എന്നോട് ഷെയർ ചെയ്തത് നമ്മുടെ ജനാധിപത്യം കശാപ്പ് ചെയ്യപ്പെട്ട അടിയന്തരാവസ്ഥ നാളുകളിൽ അതിനെതിരെ പൊരുതി ജയിലിലൊക്കെ കിടന്ന രാംസേൻ കേശവൻജിയാണ്. നോട്ട ജയിക്കില്ലേ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ സംശയം. അതില്ലെങ്കിലും ആ ചിന്തയിൽ ഒരു വസ്തുത ഒളിഞ്ഞിരിപ്പുണ്ടല്ലോ. ഇത് വളരെ സുപ്രധാനമായ ഒരു സാധ്യതയാണ്. ഈ സാധ്യത ഇന്നലെ ഞാൻ BJPയുടെയും Congress ഇൻ്റെയും മുതിർന്ന നേതാക്കളെ വിളിച്ച് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അവർ ആവേശത്തോടു കൂടിയാണ് ഈ സാധ്യത ഏറ്റെടുത്തത്. അവർ ഈ വിഷയം ഗൗരവമായി എടുക്കുകയും നോട്ടയ്ക്ക് വേണ്ടി ഒരു ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്താൽ കുടുങ്ങുന്നത് CPM ആണ്. എതിരാളികൾ ഇല്ലാതെ തെരഞ്ഞെടുക്കാൻ വേണ്ടി അവർ കാട്ടിയ ഗൂഢാലോചന അവർക്ക് തിരിച്ചടിയാവും. എതിരാളികൾ ഉണ്ടായിരുന്നെങ്കിൽ എതിരാളികളുടെ വോട്ടുകൾ ഭിന്നിക്കുമായിരുന്നു. എതിരാളികൾ ഇല്ലാതെ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ സകല എതിരാളികളും ഒരാൾക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടാവും. എന്ന് വെച്ചാൽ നോട്ടയ്ക്ക്.
അല്ലെങ്കിൽ BJPയോ CPMോ സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവർക്കൊരിക്കലും പരസ്പരം വോട്ട് ചെയ്യാൻ കഴിയില്ല. BJP CPM കൂട്ടുകച്ചവടം എന്ന ആരോപണമുണ്ടാവും. ഇവിടെ CPIM ബലം പ്രയോഗിച്ച് അവരുടെ സ്ഥാനാർത്ഥി ജയിക്കാൻ വേണ്ടി നടത്തിയ ഗൂഢാലോചന വിജയിക്കാതെ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യമുണ്ടായാൽ ഒന്നുകിൽ CPMന്റെ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യുക എന്ന രണ്ട് സാധ്യത മാത്രമുണ്ടാവും. എന്ന് വെച്ചാൽ CPM വിരോധികളായ സകലർക്കും, അത് BJPക്കാരാവട്ടെ Congress ഉകാരാവട്ടെ മറ്റാരെങ്കിലും ആവട്ടെ, ഇനി CPMന്റെ പാർട്ടിക്കുള്ളിലെ ജനാധിപത്യം നഷ്ടപ്പെടുന്നത് കൊണ്ട് ഒരു പ്രതിഷേധമെന്ന നിലയിൽ വോട്ട് ചെയ്തേക്കാമെന്ന് കരുതുന്ന CPMകാരാവട്ടെ, അവർക്കൊക്കെ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാം. നോട്ട CPM സ്ഥാനാർത്ഥിയേക്കാൾ കൂടുതൽ വോട്ട് നേടിയാൽ CPM സ്ഥാനാർത്ഥി തന്നെ ജയിക്കുമെങ്കിലും അത് നാണം കെട്ട ജയമാവും. ഈ ഒരു വലിയ സാധ്യതയാണ് വാസ്തവത്തിൽ CPM തുറന്നു കൊടുത്തിരിക്കുന്നത്. ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിച്ച നേതാക്കളൊക്കെ ഇതിൻ്റെ സാധ്യത മനസ്സിലാക്കുകയും ഉടനടി അതിനെന്തെങ്കിലും പരിഹാരമുണ്ടാക്കുമെന്ന് പറയുകയും ചെയ്തു. വാസ്തവത്തിൽ അത്തരമൊരു നീക്കം അവർ നടത്തിയാൽ CPMന്റെ ജനാധിപത്യ വിരുദ്ധതയ്ക്കെതിരെയുള്ള ക്യാമ്പയിനായി മാറും. CPMന് ഇപ്പോൾ തന്നെ അയ്യപ്പനടക്കമുള്ളവരുടെ പണി ആവശ്യത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അതിനുകൂടെ CPMന്റെ ജനാധിപത്യ വിരുദ്ധ പ്രക്രിയയ്ക്കെതിരെയുള്ള ഒരു ക്യാമ്പയിൻ എന്ന നിലയിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്യാൻ സകലരും ഒരുമിച്ച് നിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ CPM ഇതുവരെ കെട്ടിപ്പൊക്കിയ അവരുടെ കോട്ട തകർന്നടിയും. അവർ പറഞ്ഞിരുന്നത് എല്ലാവരും CPMനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ആരും മത്സരിക്കാൻ ഇല്ലാത്തത്, അവിടെ പാർട്ടി മാത്രമേ ഉള്ളൂ എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, CPMന്റെ ഫാസിസത്തിൽ ഭയന്നാണ് ആളുകൾ മത്സരിക്കാത്തത്. അങ്ങനെ മത്സരിക്കാൻ കൊടുത്തവരെ ഭയപ്പെടുത്തി പിന്മാറുന്നത് കൊണ്ടാണ് ഏകപക്ഷീയ വിജയം എന്ന് തെളിയിക്കാനുള്ള ഉപാധിയായി നോട്ടയ്ക്ക് വേണ്ടിയുള്ള കാമ്പയിൻ മാറും. BJPക്കാർക്കും Congress ഉകാർക്കും CPMലെ പരിഷ്കരണവാദികൾക്കും ഇക്കുറി ഈ 14 വാർഡുകളിൽ നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് പ്രതികാരം ചെയ്യാനുള്ള സാഹചര്യമുണ്ടാവും. വാസ്തവത്തിൽ CPMന്റെ ഫാസിസത്തിനെതിരെ, ജനാധിപത്യ വിരുദ്ധ നിലപാടിനെതിരെയുള്ള വലിയ ജനവികാരമായി ഈ നോട്ട ക്യാമ്പയിൻ മാറുകയും 14 ഇടങ്ങളിൽ ആളുകളെല്ലാം നോട്ടയ്ക്ക് വോട്ട് ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്താൽ അത് കേരള ജനാധിപത്യത്തിന് വലിയ മാറ്റമാവും. CPMന് അവരുടെ പരമ്പരാഗതമായ ഫാസിസ്റ്റ് നയത്തിൽ ഒന്നെങ്കിലും വേണ്ടെന്ന് വെക്കേണ്ടി വരും.